Nilambur ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പ്രവർത്തകരുടെ സമ്മർദ്ദമുണ്ടെന്ന് PV Anwar. പണവുമായി ചിലരെത്തുന്നുണ്ട്, അവരുടെ നിർദ്ദേശം ചർച്ച ചെയ്യുമെന്നും മാധ്യമങ്ങളോട് അൻവർ പറഞ്ഞു. അതേസമയം ഇന്ന് രാവിലെ മത്സരിക്കാൻ പണമില്ലെന്നും UDFിലേക്ക് ഇല്ലെന്നും പറഞ്ഞിരുന്നു. ഇതിനു പിന്നാലെയാണ് മത്സരിക്കാൻ ആഗ്രഹമുണ്ടെന്ന നിലയിൽ അൻവറിന്റെ പ്രതികരണം. മത്സരിക്കുന്ന കാര്യം 2 ദിവസത്തിനകം തീരുമാനമാകുമെന്ന് അൻവർ പറഞ്ഞു. മത്സരിക്കാൻ പ്രവർത്തകരുടെ സമ്മർദ്ദമുണ്ടെന്നും ഇക്കാര്യം പാർട്ടിയിൽ ചർച്ച ചെയ്യുമെന്നും അൻവർ. VD Satheesan നേതൃത്വം നൽകുന്ന UDFിലേക്ക് ഇല്ലെന്നാണ് അൻവർ രാവിലെ പറഞ്ഞത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കില്ലെന്നും പ്രഖ്യാപിച്ചിരുന്നു. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ കോടികൾ വേണം, തന്റെ കയ്യിൽ പണമില്ല, താൻ സാമ്പത്തികമായി തകർന്നത് ജനങ്ങൾക്ക് വേണ്ടി സംസാരിച്ചതിനാലാണെന്നും അൻവർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. LDF സ്ഥാനാർത്ഥി M സ്വരാജിനെ വിമർശിച്ച അൻവർ പിണറായി സർക്കാരിന്റെ തെറ്റായ നയങ്ങളെ എതിർത്ത് മുന്നോട്ടു പോകുമെന്നും വ്യക്തമാക്കി. പ്രതിപക്ഷ നേതാവാണ് ഇപ്പോഴത്തെ പ്രതിസന്ധിക്ക് കാരണമെന്നും സതീശന് പിന്നിൽ ഒരു ലോബിയുണ്ടെന്നും അൻവർ ആവർത്തിച്ചു. സംസ്ഥാന സർക്കാരിന്റെ തെറ്റായ നയങ്ങൾക്കെതിരെ തുടർന്നും ശബ്ദമുയർത്തും. LDF സ്ഥാനാർത്ഥി M Swaraj പിണറായിയുടെ വക്താവെന്നും വിമർശിച്ചു. അസോസിയേറ്റഡ് ഘടകകക്ഷിയാകാം എന്ന UDF നിലപാടിൽ തിരക്കിട്ട ചർച്ചകൾക്കും കൂടിയാലോചനകൾക്കും ശേഷമാണ് അൻവർ നയം പ്രഖ്യാപിച്ചത്. എന്നാൽ വൈകുന്നേരത്തോടെ നിലപാട് മാറ്റുകയായിരുന്നു. ന്യൂസ് ഡെസ്ക് malayala aksharam.